ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫ്രോഗ് ലൂറിൻ്റെ ബാക്കിലെ ആ വെയിറ്റ് ഈയത്തിൻ്റെ കട്ട നമ്മളിപ്പോൾ കാസ്റ്റ് ചെയ്യുമ്പോൾ വെള്ളത്തിലടിച്ച് വീണത് നഷ്ടപ്പെടാൻ സാധ്യത കൂടുതലാണ്. അപ്പം അതിന് പകരം നമ്മൾ മുകളിൽ ഗമ്മ് ചൊട്ടിക്കാറുണ്ട്. അഥവാ നഷ്ടപ്പെട്ട് പോയാൽ തന്നെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്കത് വെയിറ്റ് കടകളിൽ നിന്ന് മേടിക്കാൻ കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് സ്വയം തന്നെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. ഒരു ഈയത്തിൻ്റെ വെയിറ്റ് മേടിച്ച്, ഈ ഒരു 6 ഗ്രാം ഈയത്തിൻ്റെ വെയിറ്റ് മേടിച്ച് നമുക്കത് ഉണ്ടാക്കി നമുക്ക് ആഡ് ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്ക് ആ വെയിറ്റ് മേടിച്ചിട്ട് ഉണ്ടാക്കി നോക്കാം. നമുക്ക് ഫ്രോഗിൻ്റെ വെയിറ്റ് ആഡ് ചെയ്ത് നോക്കാം എത്രത്തോളം ഉണ്ടാവുന്നു. ഇത് ഫ്രോഗിൻ്റെ മുകളിലെ ഈ വെയിറ്റ് കണ്ടോ, ഇതിപ്പോൾ ഗമ്മ് വെച്ച് ഒട്ടിച്ചിരിക്കുന്ന സാധനം ഇത് വിട്ടുപോകാൻ സാധ്യത കൂടുതലാണ് ഈ വെയിറ്റ്. അപ്പോൾ ഇനി ഈ ലോക്ക്ഡൗൺ സമയത്ത് നമുക്കിതിപ്പോൾ കടലിൽ നിന്ന് മേടിക്കാനായിട്ടത് ചാൻസ് കുറവാണ്, കാരണം ഇത് പുറത്തുനിന്നാണ് വരുന്നത്. അപ്പോൾ നമുക്കിത് മേടിക്കണമെങ്കിൽ ഏകദേശം ഒരു അത്യാവശ്യം 10-30 രൂപ 40 രൂപ റേഞ്ച് താഴെയാണ് വരാം ഈ ഒരു വെയിറ്റിന്. ആ സമയം നമുക്ക് കടയിൽ നിന്ന് ഒരു ഇതുണ്ടേ, ഇതാണ് ഈയം, ഇത് 6 ഗ്രാം ഉണ്ടാവും. 6 ഗ്രാമത്തിന് ഈയം മേടിച്ചിട്ട് നമുക്കത് സാധനം ഏകദേശം ഇതേപോലെ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. നമുക്ക് നോക്കാം ഇതെങ്ങനെ സെറ്റ് ചെയ്തെടുക്കുന്നത് എങ്ങനെയാണ്. നമുക്ക് ഈയത്തിൻ്റെ ഒരു ഇത് ഇങ്ങനെ ഇത് കണ്ടോ, ഇനി നമുക്ക് ഇങ്ങനെ അടിച്ച് അടിച്ച് പരത്തി നമുക്ക് എടുക്കണം കേട്ടോ.
നമുക്ക് ഈ ലെവലിൽ തന്നെ അടിച്ച് പരത്തിയെടുക്കാം. ശേഷം നമുക്ക് ആക്സോബേഡോ ആരോ വെച്ചിട്ട് നമുക്ക് ഒരു പൊഴി ഉണ്ടാക്കാം. അങ്ങനെ നമ്മൾ ഇതുപോലെ പൊഴി ഉണ്ടാക്കിയെടുക്കാം, കാരണം ഫ്രോഗിൻ്റെ ബാക്കിൽ കയറി ഇരിക്കാൻ വേണ്ടിയാണ്. അതിന് ശേഷം നമുക്ക് അടിച്ച് പരത്തി ഇങ്ങനെ എടുത്തു. എന്താ ശരിക്കും ഫ്രോഗിൻ്റെ ഒരു ബാക്കിലെ വെയിറ്റിൻ്റെ സെയിം തന്നെ. അപ്പം നമ്മൾ ഈ ആരോ ആക്സബിൾ എന്ത് ഉപയോഗിച്ച് നമുക്കിങ്ങനെ പൊഴിയിടാം. അങ്ങനെ പൊഴിയിട്ട ശേഷം കണ്ട പൊഴി കണ്ട. ഇനി നമുക്ക് സാധനം ഈ ഫ്രോഗിൻ്റെ ബാക്കിലേക്ക് ആഡ് ചെയ്യാം. കണ്ട, ഓൾറെഡി ആഡ്. നമുക്ക് ഫെബിക്വിക്കാണ് പശ, ഇത് ഇതിൻ്റെ മുകളിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ശരിക്കും ഒട്ടിയിരിക്കാൻ വേണ്ടിയാണ്.
ഓക്കെ, ഉള്ളിലേക്ക് ശരിക്കും ഇറങ്ങിക്കോട്ടെ. എന്റെ അത് സെറ്റ്. നമുക്ക് എറാൾഡൈറ്റ് കണ്ടുപിടിച്ച് നമുക്കൊന്ന് ഇത് എറാൾഡൈറ്റ് വെച്ച് ശരിക്കും ചെയ്യാം. അപ്പം അത് വിട്ടുപോകില്ല. ഇത് ശരിക്കും അതിന്റെ മുകളിൽ കൂടെ തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ റബ്ബർ ഒട്ടിക്കോളും. ഇപ്പോൾ സാധനം ഒരു വെയിറ്റ് അങ്ങോട്ട് നമ്മുടെ തല്ലി അടിച്ച് വീണാൽ പോലും ഇതിന്റെ വെയിറ്റ് വിട്ടു പോരില്ല. ഒട്ടി വന്നത്. ഇപ്പം നമ്മുടെ ഫെബിക്ക് കൊട്ടിയുണ്ട്. അപ്പോൾ അതിന്റെ മുകളിൽ കൂടെ നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. വെയിറ്റ് ഇത്തിരി കൂടി അപ്പം കഴിയുമ്പോൾ തല്ലി അടിച്ച് വീണാൽ നമുക്കത് ഇതിന്ന് വിട്ടുപോയില്ല.
നമുക്ക് ഫ്രോഗിൻ്റെ ബാക്കിൽ ഫെവിക്വിക്ക് ഒഴിക്കുന്നതിനും ഭേദം എറാഡേറ്റ് തന്നെയാണ്. അതാകുമ്പോൾ അവിടെ ഇരുന്നോളൂ. ഫെവിക്വിക്ക് കുറച്ചൊക്കെ എറിഞ്ഞ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് വെള്ളം നനഞ്ഞത് പോവാൻ സാധ്യത കൂടുതലാണ്. അതാണ് വിഷയമില്ല, അവിടെ നിന്നോളൂ. ഫുൾ സീൽഡാണ്. നോക്കിക്കൊണ്ടാ, ഫുൾ സീൽഡാക്കിയിട്ടുണ്ട്. ഇനി ഉണങ്ങാൻ വേണ്ട സമയം എടുക്കും ഉണങ്ങണേ. ഇപ്പം നാളെ കാലത്തെടുത്താലും മതി വെച്ചിട്ട്. സംഭവം അടിപൊളിയുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. Okay, thank you.